എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിലവിൽ നമുക്കറിയാം, പെൻഷൻ ആദ്യമുണ്ടായിരുന്ന തുകയിൽ നിന്ന് വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ നമുക്ക് രണ്ടായിരം രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ രണ്ടായിരം രൂപയിൽ നിന്നും പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. ഇതിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി തുക വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കൂടാതെ ഡിസംബർ മാസത്തിൽ ലഭിക്കാനുള്ള കുടിശ്ശിക തുക ഇന്നു മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങുമെന്ന ആശ്വാസകരമായ വാർത്തയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻഷൻ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിധവാ പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർ നിർബന്ധമായും തങ്ങൾ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം, ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ ജനുവരി മുപ്പത്തിയൊന്നാണ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇത് കൃത്യസമയത്ത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയോ നൽകിയില്ലെങ്കിൽ നിങ്ങളുടെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ആദ്യ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉടൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിനു മുമ്പായി എല്ലാ കർഷകരും ഫാമേഴ്സ് I D generate ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിബന്ധന പ്രകാരം ഈ I D ഉള്ളവർക്ക് മാത്രമേ ഇനി മുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതിനാൽ പി എം കിസാൻ പോർട്ടൽ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങളുടെ I D create ചെയ്തു എന്നുള്ള കാര്യം എല്ലാവരും ഉറപ്പുവരുത്തുക. ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി.